നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ എട്ടാം ദിവസമാണ്. അഷ്ടമി തിഥി ആരംഭിച്ചിരിക്കുകയാണ്. ഈ അഷ്ടമി തിഥി ദിവസം വൈകുന്നേരമാണ് നമ്മൾ പൂജ വയ്പ് നടത്തുന്നത്. മഹാഗൗരി പൂജയാണ് അഷ്ടമി തിഥിയിൽ നടത്തുന്നത്. ദേവി മഹാഗൗരിയെ വന്ദിക്കുന്ന ദിനമാണ് ദുർഗാഷ്ടമി എന്നറിയപ്പെടുന്ന എട്ടാം ദിവസം. രാഹുമണ്ഡലവും ചന്ദ്രമണ്ഡലവും നിയന്ത്രിക്കുന്നത് മഹാഗൗരി ദേവിയാണ്. മഹാഗൗരി ദേവിയെ കൗശികി ദേവിയുടെ അവതാരമായിട്ടും കണക്കാക്കാറുണ്ട്. ഭക്തരുടെ അഭീഷ്ടങ്ങൾ പൂർത്തീകരിക്കുന്ന ദേവിയാണ് മഹാഗൗരി. അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും നശിക്കാനും അതുപോലെ തടസ്സങ്ങൾ നീങ്ങാനും ഒക്കെ മഹാഗൗരിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നാല് കൈകളാണ് മഹാഗൗരിക്കുള്ളത്. ശൂലവും ഡമരുവും കൈകളിൽ ഏന്തിയാണ് ദേവിയുടെ രൂപം. ദേവി വളരെ ശുദ്ധയാണ് എന്നുള്ളതാണ് സങ്കല്പം. പരിശുദ്ധയായവൾ എന്നുള്ള അർത്ഥത്തിലാണ് മഹാഗൗരി എന്ന പദം ഉപയോഗിക്കുന്നത്. ബാലികാഭാവത്തിലാണ് ദേവി വർത്തിക്കുന്നത്. കാലകേയൻ എന്ന ആ മഹാസുരനെ വധിക്കാൻ വേണ്ടിയാണ് ദേവി മഹാഗൗരിയായിട്ട് അവതാരമെടുത്തിട്ടുള്ളത്. അതായത് നിഷ്കളങ്കയായ ഒരു ബാലികയുടെ കൈകൊണ്ട് മാത്രമേ മരണം സംഭവിക്കാവൂ എന്നുള്ളതായിരുന്നു കാലകേയൻ നേടിയ വരം. അതിനു വേണ്ടിയിട്ടാണ് വളരെ ചെറിയ പ്രായത്തിലുള്ള ബാലികാഭാവത്തിലുള്ള ദേവി അവതാരമെടുത്തത്. ദുർഗമനായ അസുരനെ വധിച്ചതുകൊണ്ട് ദുർഗാദേവി എന്നും മഹാഗൗരി അറിയപ്പെടുന്നു. നവരാത്രിയുടെ എട്ടാം ദിവസമായ ഇന്നത്തെ അഷ്ടമി തിഥിയിൽ പ്രത്യേകമായിട്ട് ആരാധിക്കുന്നുണ്ട്. കാരണം പൂജവെപ്പിൻ്റെ സമയം കൂടെ ആയതുകൊണ്ട് ഈ ദിവസം വ്രതമെടുത്ത് മഹാഗൗരി ദേവിയെ ഭജിച്ചാൽ ഇതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും നീങ്ങി മുക്തി ലഭിക്കും എന്നുള്ളതാണ് വിശ്വാസം. ജീവിതം ഐശ്വര്യപൂർണ്ണമായി തീരും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളെല്ലാം അഷ്ടമി തിഥിയിൽ മഹാഗൗരിയെ ആരാധിക്കുന്നതോടുകൂടി മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ രാഹുദോഷമുള്ളവർ മഹാഗൗരി ദേവിയെ പ്രാർത്ഥിച്ചാൽ ആ രാഹുദോഷം നീങ്ങുകയും ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാനുള്ള മന്ത്രം നോക്കാം. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദദ്യ മഹാദേവ പ്രമോദത. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദദ്യാത് മഹാദേവ പ്രമോദത. ഇന്ന് വെളുത്ത നിറത്തിലുള്ള ഭക്ഷണം, അതായത് പാല്, പായസം, വെണ്ണ തുടങ്ങിയവ നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള അരി സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ കന്യാപൂജ ചില സ്ഥലങ്ങളിൽ നടത്താറുണ്ട്. അല്ലെങ്കിൽ കന്യകകൾക്ക് ഭക്ഷണം കൊടുക്കുക, മധുരപലഹാരങ്ങളൊക്കെ കൊടുക്കുക, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്. എന്താണെങ്കിലും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, ഇന്ന് സന്ധ്യയ്ക്ക് ദീപം തെളിച്ച് ദുർഗാ സപ്തശതി അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ഇതിലേതെങ്കിലും ഒന്ന് പാരായണം ചെയ്യുക എന്നുള്ളത് വളരെ ഉത്തമമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ദേവീ മന്ത്രങ്ങളോ ദേവീ ഭജനകളോ പാടി ദേവിയെ ആരാധിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദേവിയുടെ അനുഗ്രഹം ധാരാളമായിട്ട് ജീവിതത്തിലേക്ക് ലഭിക്കുന്നതാണ്. യാ ദേവീ സർവഭൂതേഷു മാ മഹാഗൗരീ രൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.